നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വിഷു അല്ലേ? വിഷുവിന് ഉണ്ണിക്കണ്ണന് നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ കാലമായി ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യണു, ചേച്ചി ചേച്ചിയുടെ സ്റ്റൈലിൽ ഒരു നെയ്യപ്പം ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി Unniyappamkarolappamneyyappam എന്നൊക്കെ പറയാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഉണ്ണിയപ്പ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല പച്ചരി, അത് ഒരു ഗ്ലാസ്. അപ്പോൾ ഈ പച്ചരി ഞാൻ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് നാളെ ഉണ്ടാക്കാം കേട്ടോ, അരച്ചെടുക്കാം.
ഒരുപാട് നാളായിട്ട് എന്നോട് ആൾക്കാർ പറയുന്നു, ചേച്ചി ചേച്ചിയുടെ സ്റ്റൈലിലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇടുമോ? അപ്പം എന്നാൽ എന്തായാലും വിഷുവൊക്കെ അല്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നല്ലോണം പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഉണക്കല്ലരിയിൽ ഉണ്ടാക്കാം. ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത്രയും സമയം രാവിലെയായി. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശർക്കര. ശർക്കര നിങ്ങൾക്ക് പാനിയാക്കാം. ഇവിടെ നല്ല ശർക്കരപ്പൊടി വാങ്ങാൻ കിട്ടും, ഒരു അടിക്കാട്ടൊന്നും ഇല്ലാത്തത്. അത് കാരണം തന്നെ ഞാൻ ഈ കപ്പിൽ ഒരു കപ്പ് ശർക്കരയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് അരിക്ക് 250 ഗ്രാം ശർക്കരയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ശർക്കര പാനിയുടെ അത്ര മധുരം ഉണ്ടാവില്ല അത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് അരി അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പം ഞാൻ എന്താ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലോണം അരഞ്ഞിട്ടില്ല, ഒന്നും കൂടി നന്നായിട്ട് അരയണം. അപ്പോൾ ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം അധികമാണെന്ന് തോന്നും. അപ്പോൾ അതിനുള്ള പണിയാണ് ഈ ശർക്കരയുടെ പൊടിയാവണ സമയത്ത് നമുക്ക് എളുപ്പമുണ്ട്. ഈ ശർക്കരയുടെ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മൈസൂർ പൂവനോ ഞാലിപ്പൂവനോ ഏത് വേണമെങ്കിൽ എടുക്കാം. ഒരു 2 കുഞ്ഞിയ പഴം കേട്ടോ, പഴം അധികം ആവരുത്. ഇവിടെ പഴം ഇട്ടുണ്ടാക്കിയാലേ മോന് ഇഷ്ടം. അതുകൊണ്ടാണ് ഈ പഴം അവോയ്ഡ് ചെയ്തിട്ടും ഇതേ റെസിപ്പി ഇതേമാതിരി തന്നെ പഴം അവോയ്ഡ് ചെയ്താൽ മതി, ഉണ്ണിയപ്പം നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നുള്ളുപ്പ് കേട്ടോ, ഒരു പിഞ്ചുപ്പ്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചുക്കും ജീരകം കൂടി വറുത്ത് പൊടിച്ചതാണ്, അതൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ അയ്യപ്പൻകാവുന്നൊക്കെ അടയൊക്കെ കിട്ടുമ്പോൾ ആ ഒരു നല്ലൊരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു മണമാണ്. നമ്മളിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതാണ്, മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക.
അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് നെയ്യും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്തായാലും ഉണ്ണിയപ്പല്ലേ, നെയ്യപ്പം എന്ന് പറയുമ്പോൾ അതിലെന്തായാലും നെയ്യ് വേണം. കുറച്ചും കൂടി ഒഴിക്കട്ടെ. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ കുറച്ച് നല്ലോണം അങ്ങോട്ട് ഒഴിച്ചതാണ്. ഇനി ഓരോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കണ്ടല്ലോ വെച്ചിട്ടേ. അപ്പം നല്ലോണമായി നെയ്യ്. ഇനി ഒന്ന് സിമ്മിൽ വെക്കണം കേട്ടോ. അപ്പം ഞാനെല്ലാം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ആവട്ടെ. അപ്പം കണ്ടോ, നല്ലോണം ആയിട്ടുണ്ട്. ഒരു പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫോർക്കോ വെച്ചിട്ട് നമുക്കൊക്കെ വാങ്ങിയെടുക്കാം കേട്ടോ. കണ്ടോ, അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം രണ്ടാമത്തെ ട്രിപ്പിലത്തെയും മറിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ട്രിപ്പ് പാരുകയാണ്. അപ്പം നോക്കൂ, നമുക്ക് ഒരു ഗ്ലാസ് അരി കൊണ്ട് എത്ര ഉണ്ടാക്കാൻ പറ്റി നോക്കൂ. അപ്പം നമ്മുടെ മനോഹരങ്ങളായ ഉണ്ണിയപ്പങ്ങൾ ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം. പുറമേ നല്ല ക്രിസ്പി. ഹായ്, കണ്ടോ ആ കൊട്ടത്തേങ്ങയൊക്കെ ഇങ്ങനെ കിടക്കണുണ്ടോ? അപ്പം ചേച്ചിയുടെ സ്റ്റൈൽ ഉണ്ടാക്കി നോക്കൂന്നാ പറഞ്ഞത്. അപ്പം ഇതാണ് എൻ്റെ ഒരു സ്റ്റൈൽ കേട്ടോ. ഇനിയും കുറേ തരത്തിൽ എനിക്കറിയാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുകയെന്ന്? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.